എനിക്ക് മാട്രിക്സ് കമ്പനി ഒരു ഗിഫ്റ്റ് തന്നല്ലോ, ഒരു മെഗാ സർപ്രൈസാണ്. നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം എന്താണ് എനിക്ക് കിട്ടിയതെന്ന്. കമ്പനിയുടെ ഭാഗത്തു നിന്നൊരു ഗിഫ്റ്റ് കിട്ടുമ്പം അതൊരു ഭയങ്കര സന്തോഷമാണല്ലേ. നോക്കിക്കേ, ഷാമ്പുവും കണ്ടീഷണറും ആണല്ലോ. ഒരു സൾഫേറ്റ് ഉള്ള ഷാമ്പുവും സൾഫേറ്റ് ഫ്രീ ഷാമ്പുവും കണ്ടീഷണറുമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അതെന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണ്ടേ. സൾഫേറ്റ് ഉള്ള shampoo ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മളുടെ സ്കാൽപ്പിലുള്ള എണ്ണ, ഡേർട്ട്, സ്റ്റൈലിംഗ് പ്രോഡക്ട്സുകൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം നല്ല ഡീപ്പ് ക്ലെൻസ് ആക്കും. ചിലർക്ക് ഈ shampoo യൂസ് ചെയ്യുമ്പോഴത്തേക്കും സ്കാൽപ്പും ഹെയറും കുറച്ച് ഡ്രൈ ആക്കാറുണ്ട്. സെൻസിറ്റീവ് സ്കാൽപ്പിൽ സൾഫേറ്റ് ഉള്ള shampoo use ചെയ്യുമ്പോൾ ഒരു ഇച്ചിങ് ഉണ്ടാവാറുണ്ട്. ശരിക്കും സൾഫേറ്റ് ഉള്ള shampoo യൂസ് ചെയ്യേണ്ടത് ഓയിലി സ്കാൽപ്പ് ഉള്ളവർക്കാണ്. അപ്പോൾ നമ്മുടെ മുടി ഡ്രൈ, ഡാമേജ്, ഫ്രിസി, കളേർഡ്, പിന്നെ ബൊട്ടോക്സ് ഇതൊക്കെ ചെയ്ത ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഏത് shampoo use ചെയ്യും? യാതൊരു സംശയവുമില്ല, സൾഫേറ്റ് ഫ്രീ shampoo conditioner വേണം യൂസ് ചെയ്യാൻ. ഈ ഫ്രീ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അകത്ത് സർഫക്റ്റൻസ് ഇല്ല എന്നുള്ളതല്ല, അതിലടങ്ങിയിരിക്കുന്നത് മൈൽഡ് സർഫക്റ്റൻസ് ആണ്. ഉദാഹരണം coco glucoside, sodium cocoyl isethionate എന്നിവയൊക്കെയാണ് അതിൻ്റെ ഇൻഗ്രീഡിയൻറ്റ്. ഇത് നമ്മുടെ മുടിയെ ഡ്രൈ ആക്കാതെ ഒരു മോയ്സ്ചർ കൊടുത്താണ് ഈ shampoo വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഹെയറിൻ്റെ അനുസരിച്ചുള്ള shampoo കണ്ടീഷണർ തിരഞ്ഞെടുക്കുമല്ലോ അല്ലേ?